ഞാൻ Advocate bobby mani. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലൈവായിട്ട് വരാമെന്ന് വെച്ചത് പലരും ചോദിച്ച ഒരു സംശയമാണ്. ഒരു കെട്ടിടം, ആ വാടകയ്ക്കിരിക്കുന്ന കെട്ടിടം ഉടമ മറ്റൊരാൾക്ക് വിറ്റാൽ പഴയ ഉടമയുടെ അവകാശങ്ങൾ, അതുപോലെ തന്നെ പുതിയ ഉടമയുടെ അവകാശങ്ങൾ, പിന്നെ ഈ ഇരിക്കുന്ന വാടകക്കാരന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും കിട്ടുമോ, ഇത്തരം പ്രശ്നങ്ങളാണ് പലരും സംശയമായിട്ട് ചോദിച്ചിട്ടുള്ളത്. അതിനകത്ത് പഴയ ഉടമയുടെ അവകാശം ആ വിൽക്കുന്ന അന്ന് മുതൽ തീർന്നു. പുതിയ ഉടമയ്ക്ക് ഈ പഴയ ഉടമയുടെ എല്ലാ അവകാശങ്ങളും, അതായത് പഴയ വാടക വാങ്ങിയെടുക്കാനുള്ള അവകാശം ഈ ടൈറ്റിൽ ഡീഡിനകത്ത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഴയ കുടിശ്ശിക പോലും വാങ്ങിയെടുക്കാൻ ഈ പുതിയ ഉടമയ്ക്ക് സാധിക്കും. അതുപോലെ തന്നെ ഒഴിപ്പിക്കാനുള്ള അവകാശം ഈ പഴയ ഉടമയ്ക്ക് എന്തെല്ലാം അവകാശമുണ്ടോ, അരിയേഴ്സ് ഓഫ് റെന്റിനോ അല്ലെങ്കിൽ subletting ഇനോ എന്ത് അവകാശമുണ്ടായിരുന്നോ അതെല്ലാം ഈ പുതിയ ഉടമയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. എന്നാൽ ഈ പുതിയ ഉടമയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു വർഷം കഴിഞ്ഞിട്ട് മാത്രമേ സ്വന്തം ആവശ്യം എന്നുള്ള ഗ്രൗണ്ട് ഉന്നയിക്കാൻ സാധ്യം ആവുകയുള്ളൂ. അതായത് വാങ്ങി ഒരു വർഷത്തിനുള്ളിൽ ഈ സ്വന്തം ആവശ്യത്തിന് കേസ് കൊടുത്താൽ ആ കേസ് നിലനിൽക്കുന്നതല്ല. കാരണം സെക്ഷൻ 11(3) പ്രൊവൈസോ പ്രകാരം ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ ഈ ഉടമയ്ക്ക് സ്വന്തം ആവശ്യത്തിന് മാത്രം ആ ഒരു ഗ്രൗണ്ടിന് ആ ഒരു ലിമിറ്റേഷനുണ്ട്. ആ ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ ഈ കേസ് കൊടുക്കാൻ സാധ്യമാവുകയുള്ളൂ. മറ്റ് യാതൊരു അവകാശവും ഈ പുതിയ ഉടമയ്ക്ക് ഇല്ലാതാവുന്നില്ല. എന്നാൽ വാങ്ങിയ കാര്യം പുതിയ ഉടമ ഈ ടെനന്റിനെ അറിയിക്കേണ്ടതാണ്. ഞാൻ ഇന്ന ഡീഡ് പ്രകാരം ഈ കെട്ടിടം വാങ്ങിയിരിക്കുന്നു, അടുത്ത മാസം മുതൽ എനിക്ക് വാടക തരേണ്ടതാണ് എന്ന് ഈ ടെനന്റിനെ അറിയിക്കേണ്ടതാണ്. അതുപോലെ ടെനന്റിന് എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ, ടെനന്റിൻ്റെ അവകാശങ്ങൾ യാതൊന്നും തന്നെ ഹനിക്കപ്പെടുന്നില്ല. പഴയ ഉടമയോട് ഉണ്ടായിരുന്ന എല്ലാ അവകാശങ്ങളും പുതിയ ഉടമയോടും ഉണ്ടായിരിക്കുന്നതാണ്. കാര്യം എഗ്രിമെൻ്റ് ഒന്നും ഇല്ല എങ്കിൽ പോലും പഴയ ഉടമയുമായിട്ടുള്ള എഗ്രിമെൻ്റ് എല്ലാം തന്നെ പുതിയ ഉടമയ്ക്കും ബാധകമാണ്. അല്ലാതെ പുതിയ ഉടമ വന്നതുകൊണ്ട് പഴയ ടെനന്റിന് യാതൊരു അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്നില്ല. ഒരു അവകാശം മുമ്പേ പറഞ്ഞ അവകാശം കൂടുന്നുണ്ട്. അതായത് ഒരു വർഷത്തിനുള്ളിൽ സ്വന്തം ആവശ്യത്തിന് പുതിയ ഉടമയ്ക്ക് കേസ് കൊടുക്കാൻ സാധ്യമല്ല.
ഇതാണ് ഈ പുതിയ ഉടമയോടുള്ള പഴയ വാടകക്കാരൻ്റെ ഒരു കൂടുതൽ അവകാശം. മറ്റ് എന്തെങ്കിലും കുടിശ്ശിക ഉണ്ടെങ്കിൽ, അതായത് അതുപോലെ എല്ലാ കാര്യങ്ങളും ഈ പുതിയ ഉടമയ്ക്കും അവകാശങ്ങളുണ്ട്. അതുകൊണ്ട് ആ കേസുകൾ വരാം. എന്നാൽ ഈ പറഞ്ഞ സ്വന്തം ആവശ്യത്തിനുള്ള കേസുകൾ ഉടനെ കൊടുക്കാൻ പറ്റുകയില്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത്രയേ ഉള്ളൂ. മറ്റ് യാതൊരു മാറ്റങ്ങളും ഇല്ല. എന്നാൽ പുതിയ ഉടമയെ അംഗീകരിക്കണമെങ്കിൽ പുതിയ ഉടമ ഒരു നോട്ടീസ് തരണം. അപ്രകാരം മാത്രമേ പുതിയ ഉടമയ്ക്ക്
അപ്പച്ചാ, ഈ ഷർട്ട് മാറ്. ഈ ഷർട്ടിനെ കിച്ചയ്യ.
മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.
വാ അപ്പച്ചാ.
കഴിഞ്ഞോ?